ഗ്രഹണി ആസ്മയൊക്കെ ഉള്ള പിള്ളേര് പതിവായിരിക്കുന്നതിലും പത്തടി തള്ളിയിരുന്നോണം. പൊട്ടിപ്പാറുന്ന അടിയാ.
അതെ.
മോദിയുടെ ബയോപിക് അതിൽ ഉണ്ണി ആ ഒരു വാർത്ത കേട്ടിരുന്നോ?
അത് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു.
എന്ത് തോന്നി ആ ഒരു?
ഇവനെ സൂക്ഷിക്കണം.
വളരെ സന്തോഷമാണ് തോന്നിയത്. ഫസ്റ്റ് നമ്മുടെ ഹോണറബിൾ പി എം അങ്ങേർക്ക് ഒരു നല്ലൊരു ബയോപിക് വേണം. അങ്ങേരെ കഥ ഈ പ- മൊത്തം ആ, ഭാരത ജനങ്ങൾക്കത് അറിയണം. അങ്ങേര് എത്രപാട് കഷ്ടപ്പാടാണ് ചെയ്താണ്. അങ്ങേരൊരു ചെറുപ്പത്തിൽ അങ്ങേരൊരു ചായക്കടക്കാരനായിരുന്നു. ഒരു ടീ സെല്ലറിൽ നിന്ന് അങ്ങേര് ഒരു പി എം ആയ ആ കഥ, പിന്നെ അങ്ങേരെ അമ്മയായിട്ടുള്ള ഒരു ബോണ്ട്.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
പോസ്റ്റിന് താഴെ വരുന്ന കമന്റ് എന്താണെന്നറിയോ? അങ്ങനെയെങ്കിൽ ബയോപിക് പറയുന്ന സമയത്ത് സ്കൂളും കോളേജും ഒന്നും ഉണ്ടാവില്ല എന്ന്.
ഞാൻ സ്ട്രോങ് ആയിട്ട് ഒരു കാര്യം പറയുമ്പോ മേലാൽ ഈ തൊലിഞ്ഞ സംശയം എടുത്തിടരുത്.
അപ്പോ ഈ മാ വന്ദ എന്ന ചിത്രത്തിന് പിറകില് എന്തെങ്കിലും ഒരു പ്രൊപ്പഗണ്ട ഉണ്ടായിരിക്കോ?
സിംപ്ലി മാവന്തയുടെ പുറകിലുള്ള ഒറ്റ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ മോദിയെ വെള്ളപൂശ പുള്ളി.
ഏതാണ് ഈ പുതിയ തണ്ടി?
ഈ ഇലക്ഷനിലുണ്ടായ വോട്ട് ചോരി മോദിയുടെ സിനിമയിൽ ഉണ്ടാവുമോ?
സിനിമയിൽ ഉണ്ടാവോ?
എനിക്ക് തോന്നുന്നത് വോട്ട് ചോരി കാണിക്കത്തില്ല, because vote ചോരി നടന്നിട്ടില്ല എന്നാണ് എൻ്റെ ഒരു
നടന്നിട്ടില്ല എന്ന് ഉറപ്പിച്ച് പറയാൻ കാരണം?
Because നമ്മളെ ഓപ്പോസിഷൻ ലീഡറായ രാഹുൽ ഗാന്ധി അങ്ങേര് ഒരു പവർ പോയിന്റ് പ്രസന്റേഷൻ ചെയ്തു. അങ്ങേര് പറയുവാണ് ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയും ഭാരതീയ ജനതാ പാർട്ടിയും ഒന്നിച്ചാണ് ഈ ചെയ്തിരിക്കുന്നത്. എൻ്റെ ഒരു ചോദ്യം അങ്ങേര് എന്താന്ന് വെച്ചാൽ, വോട്ട് ചോരി നടന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒരു റിട്ടേൺ കംപ്ലൈന്റ് ഫയൽ ചെയ്യുക. അത് ഇതുവരെ അങ്ങേര് ചെയ്തു
ഒത്തില്ല. എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.
ഡീറ്റെയിൽസ് ബുക്കിൽ മാനുവലായിട്ട് കൊടുക്കുമ്പം അത് വായിച്ചെടുക്കാനായിട്ട് ആറ് മാസം കൊണ്ട് രാഹുൽ ഗാന്ധിയും പുള്ളിയുടെ ടീമും കൂടെ ചേർന്നിരുന്നാണ് ആറ് മാസം കൊണ്ട് വായിച്ചെടുത്തത്.
ശരി, മറുപടി.
ആം, ഈ വോട്ട് ചോരി ന- ആ, നടന്നിട്ടില്ല എന്ന് പറയാൻ കാരണം ഒന്ന്, ഈ ഡോക്യുമെന്റ് പ്രിപ്പയർ ചെയ്തിരിക്കുന്നത് മിയാൻമാറിലാണ്, ഇന്ത്യയിലല്ല. ഈ ബ- മിയാൻമാറിലാണെങ്കിൽ രാഹുൽ ഗാന്ധി സർപ്രൈസ് വിസിറ്റ്സ് ചെയ്യുവാണ് for destroying India's India internally. ഈ മിയാൻമാറിൻ്റെ ഗ- സത്യത്തിൽ ഗവൺമെൻറ് അകത്ത് ആക്ച്വലി ഗവൺമെൻറ് ഇല്ല. Actually American deep state and Chinese
खत्म, bye bye, tata, good bye, गया.